കേരളത്തിൽ മഴ കനക്കും. കാലാവസ്ഥാ വകുപ്പ് ഇത് സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകി. തെക്ക് കിഴക്കൻ അറബിക്കടലിനും അതിനോട് ചേർന്നുള്ള ലക്ഷദ്വീപിനു മുകളിൽ ചക്രവാത ചുഴിയുണ്ട്. ഈ ചക്രവാത ചുഴി ശനിയാഴ്ചയോടെ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. തെക്ക് കിഴക്കൻ അറബിക്കടലിലും അതിനോട് ചേർന്നുള്ള കേരള, കർണാടക തീരങ്ങൾക്ക് സമീപമുള്ള ലക്ഷദ്വീപിനു മുകളിലാണ് ന്യൂനമർദ്ദമായി ഈ ചക്രവാത ചുഴി ശക്തി പ്രാപിക്കുക. കേരളത്തിൽ അടുത്ത ഏഴ് ദിവസം കനത്ത മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഏഴ് ദിവസം നേരിയത് അല്ലെങ്കിൽ ഇടത്തരം മഴയോ ഇടിയോടുകൂടിയ മഴയ്ക്കോ സാധ്യതയുണ്ട്. അടുത്ത അഞ്ച് ദിവസം ശ്രദ്ധിക്കണമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. ഈ അഞ്ച് ദിവസം ഇടിമിന്നലിനും മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. കാലവർഷം പൂർണ്ണമായും പിന്മാറി തുലാവർഷം തുടങ്ങിയതായി കഴിഞ്ഞ ദിവസം കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരുന്നു. അറബിക്കടലിലെ ചക്രവാത ചുഴി വൈകാതെ ന്യൂനമർദ്ദമായി മാറുമെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നു. തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള തെക്കൻ ജില്ലകളിൽ ശക്തമായ മഴ പെയ്യുമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പശ്ചിമഘട്ടം കടന്നുവരുന്ന മഴമേഘങ്ങളാണ് കേരളത്തിൽ തുലാവർഷ മഴയ്ക്ക് കാരണം. ഇക്കാലത്ത് കൂടുതൽ മഴ ലഭിക്കുന്നത് വടക്കൻ കേരളത്തെ അപേക്ഷിച്ച് തെക്കൻ കേരളത്തിലാണ്. വടക്ക് കിഴക്കൻ മൺസൂണാണ് കേരളത്തിലെ തുലാവർഷം. ഒക്ടോബർ മുതൽ ഡിസംബർ വരെ ഇത് നീളും. കൂടുതൽ മഴ ലഭിക്കുന്നത് ഒക്ടോബറിലാണ്. കനത്ത മഴയും ഇടിമിന്നലുമാണ് തുലാവർഷത്തിൻ്റെ പ്രത്യേകത. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും മഴ. ഉച്ചവരെ കനത്ത ചൂടായിരിക്കും. ശേഷം ഇരുണ്ടുമൂടി ഇടിമിന്നലുമായി മഴയെത്തും. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ അതിശക്തമായി മഴ പെയ്യുന്നത് അപകടകരമാണ്. ഇപ്പോൾ ഈ രീതിയിൽ മഴ പെയ്യുന്നത് സർവ്വസാധാരണമായി മാറിയിട്ടുണ്ട്. ഇതുമൂലം പെട്ടെന്ന് വെള്ളക്കെട്ട് രൂപപ്പെടും. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. അപകട മേഖലയിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. ചെറിയ വള്ളങ്ങളും ബോട്ടുകളും കടലിലേക്ക് ഇറക്കുന്നത് ഈ സമയത്ത് ഒഴിവാക്കണം. കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുള്ള ഘട്ടത്തിൽ കടലിലേക്ക് മത്സ്യബന്ധന യാനങ്ങൾ ഇറക്കുന്നത് പോലെ അപകടകരമാണ് കരയ്ക്കടുപ്പിക്കുന്നത്. അതിനാൽ തിരമാല ശക്തിപ്പെടുന്ന ഘട്ടത്തിൽ കടലിലേക്ക് ഇറക്കുന്നതും കരയ്ക്കടുപ്പിക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്. മുന്നറിയിപ്പ് പിൻവലിക്കുന്നത് വരെ ബീച്ചുകൾ കേന്ദ്രീകരിച്ചുള്ള വിനോദസഞ്ചാരം ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും പൂർണ്ണമായി ഒഴിവാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായി ഒഴിവാക്കുക.